സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായി ബി ജെ പി കോട്ടുവള്ളി രണ്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്ത്യൻ ഭവനങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്മസ് ആശംസാ കാർഡും ക്രിസ്മസ് കേക്കും നൽകി. സ്നേഹ സന്ദേശ യാത്രയുടെ ഭാഗമായി ബി ജെ പി കോട്ടുവള്ളി രണ്ടാം വാർഡ് കമ്മിറ്റി ക്രിസ്ത്യൻ ഭവനങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്രിസ്തുമസ് ആശംസാ കാർഡും കേക്കും നൽകി. കൈതാരം അമലോത്ഭവ മാതാ ചർച്ച് വികാരി ജോസ് തേങ്ങാത്തറയ്ക്ക് രണ്ടാം ward member M S Satheesh cake നൽകി ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് സിനോജ്, സെക്രട്ടറി മണിക്കുട്ടൻ, മനോജ്, രതീഷ് എന്നിവർ സംബന്ധിച്ചു.
നാളെ ലോകം ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട ശ്രീ നരേന്ദ്രമോദിയുടെ അഭിപ്രായപ്രകാരം ആ, നമ്മുടെ ഇന്ന് നമ്മുടെ വാർഡിലുള്ള എല്ലാ ക്രിസ്തീയ ഭവനങ്ങളിലും ചെന്ന് സ്നേഹ സന്ദേശ യാത്ര നടത്തി അവരെ കണ്ട് അദ്ദേഹത്തിന്റെ പേരിലുള്ള ഒരു ആശംസാ കാർഡ് നമ്മൾ കൊടുക്കും. ആ, എല്ലാവരെയും സന്ദർശിച്ച് ഒരു വിഷ് വിഷിങ് ക്രിസ്മസ് വിഷിങ് പറയും. ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. എഴുപത്തഞ്ചോളം വീടുകളിലാണ് നമ്മുടെ ഈ പ്രദേശത്തുള്ള ക്രിസ്തീയ ഭവനങ്ങളുള്ളത്. അവിടെ നമ്മുടെ പൂർണ്ണമായിട്ട് എല്ലാ വീട്ടിലും നമ്മൾ സന്ദർശിക്കുന്നു.